السلام عليكم Egypt.
Egypt. Parcel, ഇത് രണ്ടാമത്തെ പാർസൽ. Good.
Thank you. Thank you बोलो।
നമ്മൾ വാങ്ങിയ ചെറിയൊരു കറക്റ്റ് തന്നെ എടുത്തു for you.
Like and subscribe.
Good.
Thank you.
Good, thank you.
Thank you.
Thank you so much, bro.
Yeah, welcome. Yeah.
Dusty Media YouTube channel subscriber now.
Oh, YouTube Arab YouTube. Oh, ati ati.
This one? Yes. 28 8 8 8.
من وين انت؟
Egypt.
Egypt. السلام عليكم Egypt.
Egypt.
Egypt. Oh, do two. هذا. هذا بس.
بس.
بس هذا.
വള്ളി എക്കിരേ.
Okay. Okay, thank you.
Parcel, ഇത് രണ്ടാമത്തെ പാർസൽ. അങ്ങനെ വരെ ഈ പാർസൽ കണ്ടാ, ഇത് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് മാത്രമുള്ള ഒരു പാർസലാണ്. ഇതിന്റെ നമ്മുടെ ഓൺലൈനിൽ കൂടെ പൈസ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ സഹായിച്ച രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാർസൽ ഓർഡർ ചെയ്തത്. ഓൺലൈനിൽ കൂടെ എന്ന് പറഞ്ഞാൽ youtube അല്ല, നമ്മൾ ഫോട്ടോയൊക്കെ വിറ്റ് കിട്ടുന്ന online പൈസ കൊണ്ടാണ് ഞാനിത് വാങ്ങിയിരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട്. ഈ മാസത്തെ വരുമാനം അങ്ങനെ ഞാൻ എടുത്തിരിക്കുകയാണ്. അപ്പം ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. അവർ ആവശ്യപ്പെട്ട സാധനമാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അവർക്ക് എന്താണ് ഇപ്പോൾ ആവശ്യം എന്നുള്ളത് എല്ലാം ലൈവാ കണ്ടടാ. बैग है, ये एक शू है, बाकी शू है और एक ये भी एक बैग है. ഇതൊരു ബാഗാണ്, ഇതൊരു ഷൂ ആണ്, ഇതൊരു ടീഷർട്ടാണ്. ഇതൊരു ടീഷർട്ടാണ്. ഇതാ ഒരു അടിപൊളി ഷൂ ആട്ടോ. ഇതൊരു ടീഷർട്ടാണ്. ഇതൊരു ചെറിയൊരു ബാഗ്. ഇതിൻ്റെ കൂടെ എനിക്കൊരു ബാഗ് ഞാൻ വാങ്ങിയതാണ്. ഇതൊരു ടീഷർട്ടാണ്. ഇത് ഒരു അടിപൊളി ടീഷർട്ടൊക്കെയാണ്. ഇതൊരു ഷൂ ആണ് കേട്ടോ. 3 ജോഡി ഷൂ ആയി. പിന്നെ ഇത് ടീഷർട്ടാണ്. ഇതൊരു ചെറിയൊരു ഷർട്ട്. ഇത് നമ്മുടെ നേത്രവായിക്ക് വേണ്ടിയിട്ട്. ഇത് നമ്മൾ വെജിറ്റബിളൊക്കെ കാർവിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താ പറയുക online ഫോട്ടോയൊക്കെ സെയിൽ ചെയ്യുന്നതുകൊണ്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ സഹായിക്കുന്ന കൂട്ടുകാരനുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഇത് മെമ്മറി കാർഡൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ളത്. എന്താ സാധനം? ഇത് നമ്മുടെ ഇത് കൂളിംഗ് ഗ്ലാസ്.
ഇവ ഗുഡ്. ഇങ്ങനെ ഒരു ഗ്ലാസ്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്. രണ്ട് മൂന്ന് സാധനം എനിക്ക് വേണ്ടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് വേണ്ടിയിട്ട്. കൂളിംഗ് ഗ്ലാസ് അടിപൊളി പാക്കിങ് നമുക്ക് കഴിഞ്ഞു ലാസ്റ്റ്. ഇത് നമ്മുടെ നേത്രവായിട്ടുള്ളത്. ये आपको देगा, मैं आपको देगा, एक वीडियो दिखाते. ഇത് നമ്മുടെ നേത്രവായിട്ടുള്ളത് നമ്മുടെ കാർവിങ് ഇതാണ്. നമ്മൾ ലൈനർ എന്ന് പറയും. വെജിറ്റബിൾ നമ്മൾ വാട്ടർ മിലാനൊക്കെ ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതും അതുപോലത്തെ ഒരു സാധനമാണ്. ഇതും ഇത് ലൈനർ. ഇത് നമ്മുടെ വെയിറ്റ് എന്താ പറയുക, കോൾഡ് കിച്ചൺ ഷെഫിന് വേണ്ടിയിട്ടുള്ളത് കോൾഡ്. ഇത് മൂന്ന്. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് ഒരു ബ്ലൂടൂത്ത് ആണ്. ഇത് നമ്മുടെ സുഹൃത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അത് അടിപൊളി ഒരു ബ്ലൂടൂത്ത് ആണ്. അപ്പം ബ്ലൂടൂത്തും इसको किधर रखिए ये आपको ये मेरा दोस्त को दिया.
Thank you. Thank you बोलो.
ഇത് നമ്മൾ ഫോട്ടോ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മളെ സഹായിക്കുന്നതാണ്. ഓൺലൈനിൽ ഫോട്ടോ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ നേത്രഭവൻ, നമ്മുടെ ഹോൾഡ് കിച്ചൺ സാധനം ഷെഫാണ്, chef.
Thank you, sir. Thank you, Anand, for the
അപ്പം അതങ്ങനെ കൊടുത്തു. ഇത് ബാക്കി വേറെ രണ്ടുപേർ കൂടെ കൊടുക്കാനുണ്ട്. അങ്ങനെയുണ്ടെന്നൊന്നും നമുക്ക് നോക്കാം. ഇത് 5 ആണ്. ഇതൊരു ഓഫർ വന്നതാണ്. ഓരോരുത്തർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പൊ നല്ല അടിപൊളി ടീഷർട്ടാണ്. വൈറ്റ്, ബ്ലാക്ക്, അഞ്ചെണ്ണം ഓഫറിന് കിട്ടിയതാണ്. അഞ്ചെണ്ണം.
Yeah, I have a video, YouTube, YouTube. YouTube, how YouTube? We have YouTube channel too. So subscribe, huh? Like.
ഇതാണ്. ഇത് വേറെ bag.
So YouTube.
ഇത് എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്.
Oh, kalam, sir.
Jeffrey.
बोलो, बोलो.
ഇത് നമുക്ക് ഔട്ട്ഡോർ വീഡിയോ ഒക്കെ എടുക്കാൻ പോകാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗാണ്. നമുക്ക് താഴെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഞാനിപ്പോൾ വാങ്ങിയ ചെറിയൊരു ക്യാമറയുടെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗാണ്. നമ്മൾ ബ്ലോഗിങ്ങൊക്കെ ഉപയോഗിക്കുന്ന ഒരു നമ്മുടെ ഡസ്റ്റ് ബാഗ് എന്ന് പറയും. അതാണ് ഇത് വാങ്ങിയത്. ഇത് എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഇത് വന്നിട്ട് എൻ്റെ മെമ്മറി കാർഡ് സൂക്ഷിക്കാനുള്ള ഒരു വലിയൊരു ബാഗാണ്. അടിപൊളി സാധനം. ഇങ്ങനെ കുറേ മെമ്മറി കാർഡുകൾ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ കൂളിംഗ് ഗ്ലാസ്. അത് കൂളിംഗ് ഗ്ലാസ് പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആണ്.
പിന്നെ ടീഷർട്ട് നമുക്ക്. ഏ മോഹൻ, ഉനക്ക് நல்லா இருக்கா? இங்க வா, இங்க வாடா.
XL.
இது உனக்கு கரெக்டாக இருக்கான் பாரு. சூப்பர். கரெக்டாக தானே?
கரெக்டா.
எடுத்துக்கோ.
எவ்வளோ?
எவ்வளோ எடுத்துக்கலாம். ஏ கம்மி தான்.
இல்ல இல்ல, நான் free.
For you. Okay, good.
बच्चा बच्चा।
ஏ ரப்ரி, come, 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 come. This one for you.
Is youtuber, you have to like and subscribe.
Thank you, brother.
Good.
Thank you.
Bro, thank you.
Thank you.
Thank you so much, bro.
Yeah, welcome. Yeah.
हाँ, ये वाला शर्ट अच्छा आएगा sir.
You go, you go, you go, you take.
ये
അപ്പൊ എല്ലാരും ഹാപ്പിയാണ്.
ये
ഓൺലൈനിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ ഇവർക്കൊക്കെ ഇതുപോലെ ഇവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് കൂടെ നിന്നത്. ആദ്യം കൂടെ ഉള്ളവർക്കല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്? അപ്പൊ പിന്നെയല്ലേ.
लाल।
അപ്പം യൂട്യൂബൊക്കെ വളർന്നു കഴിഞ്ഞാൽ നമ്മളിതുപോലെ എല്ലാവർക്കും ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവർ. അപ്പം okay, bye, see you.
Thank you for watching our subscribers to be continues Dusty Media.